നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദിർഹവും രൂപയും കൈകോർക്കുമ്പോൾ നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസികൾക്ക് നേട്ടം. ഇന്ത്യ UAE ഉഭയകക്ഷി വ്യാപാരം രൂപയിലും ദിർഹത്തിലും നടത്താൻ രണ്ടു രാജ്യങ്ങൾക്കുമിടയിൽ ധാരണയായി. നരേന്ദ്രമോദിയുടെ UAE സന്ദർശനത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പുതിയ തീരുമാനം. സഹകരണം ശക്തിപ്പെടുത്താനുള്ള വിവിധ കരാറുകളിലും ധാരണാപത്രങ്ങളിലും രണ്ടു രാജ്യങ്ങളും ഒപ്പുവെച്ചു കഴിഞ്ഞു. മോദിയുടെയും ഷെയ്ഖ് മുഹമ്മദിന്റെയും സാന്നിധ്യത്തിൽ UAE central bank governor Khalid Muhammad ബലാമയും reserve bank of India governor Shaktikanta ദാസും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട ധാരണാപത്രം കൈമാറി. ഇരു രാജ്യങ്ങളുടെയും ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങളായ UPIയും IPPയും തമ്മിൽ ബന്ധിപ്പിക്കാനും ഇവരുടെ കൂടിക്കാഴ്ചയിൽ ധാരണയായിട്ടുണ്ട്. ഇതോടെ ഡോളറുമായുള്ള വിനിമയ നിരക്കിലെ ഏറ്റക്കുറച്ചിൽ ഇനി ബാധിക്കില്ല. എക്സ്ചേഞ്ചിന് വേണ്ടിവരുന്ന ചെലവ് കുറയുകയും പണം വേഗം നാട്ടിലെത്തുകയും ചെയ്യും. ദിർഹം ഡോളറിലേക്ക് മാറി ഡോളറിൽ നിന്ന് രൂപയിലേക്ക് മാറ്റുന്നതിന് പകരം ദിർഹം നേരിട്ട് രൂപയായി ഇന്ത്യയിലെത്തും. മണി എക്സ്ചേഞ്ചുകൾ ഈടാക്കുന്ന സർവീസ് ചാർജ് കുറഞ്ഞില്ല എങ്കിലും അയക്കുന്ന പണം കാര്യമായി ചോർച്ചയില്ലാതെ അക്കൗണ്ടിൽ എത്തുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇരു രാജ്യങ്ങളിലും നിക്ഷേപം ആഗ്രഹിക്കുന്നവർക്കും പുതിയ തീരുമാനം വളരെയധികം ഗുണം ചെയ്യും. UAEയിൽ ഭൂമിയോ വീടോ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ദിർഹത്തിന് തുല്യമായ രൂപ നൽകി ഇടപാട് നടത്താവുന്നതാണ്. ബിസിനസ്സുകാർക്ക് സെറ്റിൽമെന്റും എളുപ്പമാകും. ഇൻവോയ്സുകൾ പ്രാദേശിക നാണയത്തിൽ വരുന്നതോടെ വ്യാപാര ചെലവിൽ കുറവുണ്ടാകും. ഡോളറിന്റെ ഊഹക്കച്ചവടം രൂപയുടെ മൂല്യത്തിലെ ഏറ്റക്കുറച്ചിൽ ഉൾപ്പെടെ സാമ്പത്തിക നഷ്ടത്തിനുള്ള സാധ്യതകളും ഇല്ലാതാകും. കറൻസി റേറ്റിലെ സ്ഥിരത ബിസിനസ് അന്തരീക്ഷം കൂടുതൽ സുരക്ഷിതമാക്കുന്നത് നിക്ഷേപകരെയും സഹായിക്കും. പുതിയ കരാർ നിലവിൽ വന്നതോടെ ഇന്ത്യക്കും UAEക്കും ഇടയിലെ വ്യാപാര ബന്ധം കൂടുതൽ ശക്തിപ്പെടും. ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പല സംരംഭങ്ങൾക്കും UAE വിപണി തുറന്നു കിട്ടും. UAEയിലെ സംരംഭങ്ങൾക്കായി ഇന്ത്യൻ വിപണിയും തുറക്കും. UAEയിലേക്കുള്ള കയറ്റുമതി വർദ്ധിക്കുകയും പരസ്പര നിക്ഷേപത്തിനുള്ള കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇന്ത്യയിലേക്ക് പെട്രോളിയം കയറ്റി അയക്കുന്ന രാജ്യങ്ങളിൽ നാലാം സ്ഥാനവും LPG, LNG എന്നിവ കയറ്റി അയക്കുന്നതിൽ രണ്ടാം സ്ഥാനവും UAEക്കാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് പിന്നാലെ ഡോളർ വിലയിലുണ്ടായ കുതിച്ചുചാട്ടമാണ് ബദൽ മാർഗത്തിലേക്ക് ചിന്തിക്കാൻ ഇരു രാജ്യങ്ങളെയും പ്രേരിപ്പിച്ചത്. ഇന്ത്യ അടക്കം വിവിധ രാജ്യങ്ങൾ പ്രാദേശിക കറൻസിയിൽ രാജ്യാന്തര വ്യാപാരം തുടങ്ങിക്കഴിഞ്ഞു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ പുരോഗതി ഷെയ്ഖ് മുഹമ്മദും മോദിയും വിലയിരുത്തി. ഡൽഹി IITയുടെ ഓഫ് ക്യാമ്പസ് അബുദാബിയിൽ ആരംഭിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന G20 ഉച്ചകോടിയിലേക്ക് മോദി UAEയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം എന്ന് ആവശ്യപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.